ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനല്ല കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല മഴയാണ്. മഴയത്തറിയാലോ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ മുറ്റമൊക്കെ വൃത്തിയാക്കി, മുറ്റമൊക്കെ അടിച്ചും പുല്ലൊക്കെ പറിച്ചും ചെത്തിയും ഒക്കെ വൃത്തിയാക്കിയിട്ടതാണ് കേട്ടോ. ഈ ഞായറാഴ്ച പക്ഷെ ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അന്നാ ചെയ്തതുള്ളൂ. ഇതിപ്പോൾ അതാ കണ്ടില്ലേ, മൊത്ത മുറ്റമാകെ വെള്ളമൊക്കെ ആയിട്ടാ. വേണ്ട, കഴിഞ്ഞ ഞായറാഴ്ചയിൽ ഞാൻ മുറ്റം എന്താ പറയുക, പുല്ല് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ലക്കി ഒരു കുഴി കുത്തിയതാണ്. ലക്കിയുടെ കാലുകൊണ്ട് ഇങ്ങനെ മാന്തി എന്നെ സഹായിച്ചതാണ്. ആ കുഴിയിലടക്കം ഇങ്ങനെ വെള്ളം കെട്ടുന്നുണ്ടോ കണ്ടോ? അത് കുഞ്ഞു കുഞ്ഞു കുഴിയിലടക്കം ഇങ്ങനെ വെള്ളം അടിയിൽ നിന്ന് ഇങ്ങനെ പൊന്തി പൊന്തി വരും കേട്ടോ. ഉറവ വരുന്നതാണ്. കുറച്ച് ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതാണ് മുറ്റത്തിൻ്റെ അവസ്ഥ. ഈ ഒരു പൊന്തിയിരിക്കുന്ന ഭാഗമൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല മഴ പെയ്ത് കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ അവിടെ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ശക്തിയായിട്ട് ഒഴുകും. അപ്പോൾ ഇവിടെയും ആകെ ചളുപുളുമാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കണ്ടേ, മുറ്റത്തൊക്കെ നിറയെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് കുറച്ച് നേരം ഒന്ന് മഴ ഒന്ന് തോർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് വെച്ചാൽ എന്താ പറയുക, പെറ്റൂണിയനെയും അതുപോലെ ചനി മറ്റേ വിങ്കാച്ചെടീനെ എടുത്ത് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിട്ടാ. അതാ ഇവിടെ ചേട്ടൻ ഇങ്ങനെ ഒരു ഷീറ്റ് കെട്ടി തന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഇങ്ങനെ വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്കിക്കും അങ്ങനെ ചാറ്റലും മഴയോ ഒന്നും ചാറ്റലൊന്നും അടിക്കില്ല, സുഖമായിട്ട് കിടക്കാമല്ലോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് വെള്ളം വിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ചെടികൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നീക്കി വെച്ചു. അപ്പോൾ അവന് ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് വെള്ളം വീഴില്ല. ഇങ്ങനെ കെട്ടാനുള്ള സൗകര്യത്തിന് ഇങ്ങോട്ട് നീക്കി കെട്ടാനുള്ള സ്ഥലമില്ലാത്തതാണ് ഇത്രയും വരെ എത്തിയിട്ടുള്ളൂ കേട്ടോ ആ ഷീറ്റ്. അപ്പോൾ ആദ്യമൊന്നും ചേട്ടൻ സമ്മതിക്കണ്ടായിരുന്നില്ല. വീടിന് ചുറ്റും ഇങ്ങനെ ഷീറ്റൊക്കെ കെട്ടി വെച്ചാൽ ഭയങ്കര വൃത്തികേടാന്നും പറഞ്ഞിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ എങ്ങനെയൊക്കെയോ ലക്കിക്ക് ഞാൻ കൂടി വിചാരിച്ചിട്ട് കെട്ടി തന്നതാണേ. അപ്പോൾ എനിക്ക് ചെടികളൊക്കെ ഇതിൻ്റെ അടിയിലേക്ക് എടുത്ത് വെക്കാൻ പറ്റിയിട്ടാ. അല്ലെങ്കിൽ ഞാനിതൊക്കെ എവിടെ കൊണ്ട് വെക്കാനാ? ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ വെച്ചാലും അഗ്ലോണിമയ്ക്ക് ഇച്ചിരി വെള്ളം വീണാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ഒരു ചെടിക്കൊക്കെ പിറ്റൂണിയൊക്കെ നശിച്ചു പോവില്ല. ഇപ്പം തന്നെ ഇതാ കണ്ടില്ലേ, ഒരു ചീഞ്ഞ പോലെയൊക്കെ ആയിട്ടാ. വിങ്കാച്ചെടിയും ഏതാണ്ടൊക്കെ ചീഞ്ഞൊക്കെ പോയിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൊണ്ട് വെക്കാനായിട്ടുള്ള സൗകര്യത്തിന് ഞാൻ ഇങ്ങോട്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒക്കെ നിറയെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ മഴക്കാലം വന്നാലും വേനൽക്കാലം വന്നാലും രണ്ടും നമുക്ക് ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഒരേപോലെയല്ലേ. വേനൽക്കാലത്ത് ഇലച്ചെടികൾ കൊണ്ടോടാ, വെയിലില്ലാത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കേണ്ടി വരും. മഴക്കാലത്താണെങ്കിൽ ഇങ്ങനെ വെള്ളം അധികം വേണ്ടാത്ത ചെടികളെയും കൊണ്ട് ഓടി നടക്കുക. ഇതൊക്കെ തന്നെയാണ് പരിപാടി കേട്ടോ. എനിക്ക് തോന്നുന്നു മഴക്കാലമാണ് ഏറ്റവും പ്രശ്നം. ചെടികൾ കൂടുതൽ നശിച്ചു പോണ സമയം മഴക്കാലത്താന്ന് തോന്നുന്നു അല്ലേ. ഇതുപോലുള്ള ചെടികളൊക്കെ നശിച്ചു പോകാനായിട്ട് സാധ്യതകൾ കൂടുതൽ. ഫ്ലവറിങ് പ്ലാന്റ്സ് ഇങ്ങനെ ഇത്രയുള്ള ചെടികൾ. പിന്നെയാണെങ്കിൽ പിന്നെ എനിക്ക് എൻ്റെ കൂടുതലും ചെടികൾ പോണത് ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. കാരണം മുറ്റത്ത് ഇപ്പോൾ ഇതാണ് അവസ്ഥ, മഴ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നന്നായിട്ട് മഴ കടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈ മുറ്റത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല കേട്ടോ. ആകെ ചെളി പിടിച്ചിട്ട് ഓസും കൊണ്ട് നമുക്ക് നടക്കാനൊന്നും പറ്റില്ല. ഇതിൽ ഇങ്ങനെ നടക്കുമ്പോഴേക്കും തന്നെ താഴ്ന്നു പോകും. ഇപ്പൊക്കെ തന്നെ കണ്ടില്ലേ എത്ര മണ്ണാ നോക്കി ഒലിച്ചു പോയേക്കണത്, ഒരു തിണ്ട് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് മടിയാവും കേട്ടോ ഇങ്ങനെ മഴയത്തിറങ്ങാനും അതുപോലെ തന്നെ ഓസും വലിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ, ആകെ മേല് ചെളിയും മണ്ണൊക്കെ. അപ്പം ഈ തൂക്കിയിട്ടേക്കണ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനായിട്ട് നമുക്ക് പറ്റാറില്ല. അങ്ങനെ കുറച്ചൊക്കെ നശിച്ചു പോകാറുണ്ട്. പക്ഷേ കഴിഞ്ഞ കൊല്ലം ഞാൻ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഇതുവരെ നല്ല ഭംഗിയിൽ കൊണ്ടുവന്നിട്ട് ഇപ്പം ചെടികളൊക്കെ ആണെങ്കിൽ ഇതാ വളർന്നിങ്ങനെ മണി പ്ലാന്റ് ആയാലും മറ്റേ ബെപ്പിസിയം പ്ലാന്റ്സ് ആയാലും ഒക്കെ ഇങ്ങനെ നീണ്ട് നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കിടക്കണ കാണാനായിട്ട്, ഇങ്ങനെ നീണ്ട് ഇങ്ങനെ കിടക്കണ. അപ്പം എല്ലാം ഒരേ സൈഡിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ ഈ ചെടികൾക്ക് ഇത്തിരി പ്രശ്നം വരാറുണ്ട് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് പലപ്പോഴും നനയ്ക്കാൻ പറ്റാണ്ട്. ഇപ്പം തന്നെ മഴ പെയ്ത് തുടങ്ങിയ പിന്നെ നനച്ചിട്ടില്ല. പക്ഷെ ഇത്തിരീശെ ചാറ്റലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നനച്ചാലും മതിയാവും. ഒറ്റ പ്രാവശ്യം ഇങ്ങനെ എന്താ പറയുക ഫുള്ള് നന നനയ്ക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് വെള്ളം അതിൻ്റെ കടക്കിലേക്കല്ലല്ലോ, സൈഡിലൊക്കെയല്ലേ വെള്ളം കിട്ടുള്ളൂ. അപ്പോൾ അത് ചീത്തയായി പോട്ടാ. പിന്നെ നമ്മുടെ എന്താ പറയുക കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവരുടെ പോട്ടി മിക്സൊക്കെ ഇങ്ങനെ ഇത്രയും മഴ പെയ്തിട്ടും ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ കെട്ടി നിൽക്കുന്നില്ല. എല്ലാം നല്ല ഊർന്നു പോകുന്ന നല്ല അടിപൊളി മണ്ണ് മണ്ണാണ്, പോട്ടി മിക്സാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് കുഴപ്പമൊന്നുമില്ല, ഇവരൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അഗ്ലോണിമകൾക്ക് ചിലതൊക്കെ ചിലതിനൊക്കെ ഇത്തിരി കോട്ടം പറ്റാറുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താവുമെന്ന് അറിയില്ല. നമ്മുടെ ഈ എന്താ പറയുക ജയ്പോങ് റെഡൊക്കെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകളല്ലേ, എന്തൊരു കളറാന്ന് നോക്കി. ഇതൊക്കെ ഇനി മഴ കഴിയുമ്പോഴേക്കും എന്താവും സ്ഥിതി എന്ന് എനിക്കറിയില്ല. ഈ സൈഡ് നിൽക്കുന്നതൊക്കെ അഗ്ലോണിമയാണ്. അതിലേറ്റവും കൂടുതൽ സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്ലാന്റായിട്ട് എനിക്ക് തോന്നുന്നത് ജയ്പോങ് റെഡാണ്. ഇതിനൊന്ന് ചിലപ്പോൾ അങ്ങോട്ട് എടുത്തു വെച്ചാലും ഗ്രീൻ നെറ്റ് അടിച്ചാലും കുറച്ചീശൊക്കെ വെള്ളം വീഴും. പോട്ടിങ് മിക്സ് ഇടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ നിന്നോളും. അങ്ങനെ ഇത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ നമ്മുടെ ഫിഷ് ടാങ്ക് ആമ്പൽക്കുളം സിമെൻറ്റ് ഇടാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ ദേ തന്നെ വെള്ളം നിറഞ്ഞു. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആമ്പൽക്കുളത്തിന് ആദ്യം സിമെൻറ്റൊക്കെ തേച്ച് കൊടുത്ത് ആക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ പറ്റിയില്ല, പെട്ടെന്നായിരുന്നു കേട്ടോ.
മഴക്കാലം അങ്ങോട്ട് ഇത്ര വേഗം അങ്ങോട്ട് മഴക്കാലമാവെന്ന് വിചാരിച്ചില്ല. പിന്നെ നമ്മൾ അന്ന് വെച്ച റോസാ ചെടിയിൽ ഒരെണ്ണം പോയിട്ടാ കണ്ടോ, ഇത് പോയി, മഞ്ഞ റോസ് പോയി, ഇത് ഉണങ്ങിപ്പോയി. ഇതിന് പുതിയ കിളപ്പൊക്കെ വന്നിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ പറ്റിയെന്ന് അറിയില്ല, ഞാൻ അത്ര ശ്രദ്ധിച്ചാണ് ഇവരെ ഞാൻ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ മഞ്ഞ പോയിട്ടാ. ഇതിന് പുതിയ എളപ്പുകളൊന്നും വന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഇതിന് പുതിയ എളപ്പൊക്കെ വന്നു കേട്ടോ. പിന്നെ അതുപോലെ ജമന്തി തൈ അന്ന് വാങ്ങിച്ചത് അതും അവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവരെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ നിൽക്കണം. അപ്പോൾ റോസാ ചെടിയൊക്കെ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ അറിയുന്ന കൂട്ടുകാർ. നമുക്ക് ഈ മഴയത്ത് തന്നെ വെച്ചുകൊണ്ട് കുഴപ്പമുണ്ടോ? എല്ലാവരും കൂടി കൊണ്ടുവയ്ക്കാൻ സ്ഥലമൊന്നുമില്ല, എന്നാലും അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. പിന്നെന്താ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ഗാർഡനിൽ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. ഭയങ്കര ഇനിയിപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും സ്ഥിതി, ഒന്നും ചെയ്യാൻ പറ്റില്ല മഴയത്ത്. പരമാവധി ഉള്ള ചെടീനെ ശ്രദ്ധിച്ച് കൊണ്ടു കൊണ്ടുപോകാന്നല്ലാണ്ട് കൂടുതൽ ശുശ്രൂഷകളൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ എന്താ പറയുക, ആ ഷീറ്റ് കെട്ടി തന്ന കാരണം കൊണ്ട് ചെടികളെ അങ്ങോട്ട് കൊണ്ടുവയ്ക്കാനായിട്ട് പറ്റി. അപ്പോൾ അത്രേ ഉള്ളൂ. ആ പിന്നെ ദാ പിന്നെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പച്ചക്കറി തൈകൾക്കൊക്കെ ഒരു കുത്തൊക്കെ കൊടുത്ത് നിർത്തിയായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഇതും മഴയുടെ ശക്തി കൊണ്ട് തക്കാളി ഉണ്ടായി തുടങ്ങിയതായിരുന്നു. ഉണ്ടാ തക്കാളിയൊക്കെ ഉണ്ടായി തുടങ്ങിയതാണ്. അപ്പോൾ അത് ഞാനത് ഉണ്ടാ തക്കാളിയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ചാഞ്ഞ് നിൽക്കായിരുന്നു. ഇതിനൊക്കെ ഇന്നലെ ഒരേ കുത്തൊക്കെ കൊടുത്ത് ഒന്നും കൂടിയൊക്കെ ഒന്ന് നിർത്തിയിട്ടാ കണ്ടാ കായൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. വളമൊക്കെ കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴ പെയ് ഈ ഒരു മഴയത്ത് ഇനി എന്താ നമ്മുടെ സ്ലറിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും വല്ല കുഴപ്പം പറ്റുമോ? ഇവിടെയൊക്കെ വെള്ളമാട്ടോ, വീടിന് ചുറ്റും വെള്ളമാണ്. പിന്നെന്താ വഴുതനങ്ങയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഒരു സന്തോഷം. പൂക്കളും കായ്കളും ഒക്കെ ഇടുന്നുണ്ട്, വെണ്ടയ്ക്ക ഉണ്ടാവുന്നുണ്ട്, തക്കാളിക്കൊക്കെ പൂവിടുന്നുണ്ട്, മുളകിന് പൂവിടുന്നുണ്ട്, ഒക്കെ നല്ല ഉഷാറാണ്. പക്ഷേ നമുക്കിതിന് പുറത്തേക്ക് ഇറങ്ങിയൊക്കെ ചെയ്യാനായിട്ടൊരു മടി തോന്നും കണ്ടോ. തക്കാളി ചെടിയിലൊക്കെ നിറയെ പൂവും കായും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. ഗാർഡൻ വീഡിയോസായിട്ട് ഇനിയിപ്പോൾ വരലൊക്കെ കണക്കാണെന്ന് തോന്നണു. അതുപോലെ സെയിൽ വീഡിയോ ഇട്ടാലും അതിലേറെ പാട്, പാക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടൈം വെള്ളത്തിൽ നിന്നിട്ടേ നമുക്ക് പുറത്തേക്ക് പോകണ്ടേ ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര പാടാണ്. ആ പറ്റുന്നത് പോലെയൊക്കെ പാക്ക് ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പാക്ക് ചെയ്ത് വിടാൻ പറ്റില്ലെങ്കിലും പറ്റുന്ന മഴയുടെ ഗ്യാപ്പ് അനുസരിച്ചിട്ട് പാക്ക് ചെയ്ത് വിടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ ഇന്ന് ഇത്രയൊക്കെയാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.